നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഖമേനി എന്ന ഇറാന്റെ ധീരനായ പരമോന്നത നേതാവിനെ കൊലപ്പെടുത്തുക എന്നത് ഇസ്രയേലിന്റെയും അതുപോലെ തന്നെ അമേരിക്കയുടെയും ഒരു സ്വപ്നമായിരുന്നു. അതുവഴി ഇറാനെ തകർക്കാനായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ അത്തരമൊരു പ്രവർത്തനം ഏത് രീതിയിൽ തങ്ങളുടെ രാജ്യത്തെ കൊണ്ടെത്തിക്കുമെന്നുള്ളത് അറിയുന്നത് കൊണ്ട് തന്നെ അതൊക്കെ വെറും വീരവാദങ്ങളിൽ ഒതുക്കുകയായിരുന്നു ഇസ്രയേലും അമേരിക്കയും. ഖമേനിയെ താനാണ് രക്ഷിച്ചതെന്ന അടക്കമുള്ള വാദങ്ങളും സാക്ഷാൽ ട്രംപ് അടക്കം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഖമേനിയുടെ രോമത്തിൽ പോലും തൊടാനുള്ള ധൈര്യം ഇസ്രയേലിനും ഇസ്രയേലിന്റെ പുറകിൽ നിന്ന് ചരട് വലിക്കുന്ന ട്രംപിനോ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇതാ ആയത്തുള്ള അലി ഖമേനിക്കെതിരെ ആക്രമണം നടത്തുമെന്ന് പറഞ്ഞവർക്കുള്ള മറുപടി ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയുടെ കൊലപാതകം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥർ. ഇറാൻ നേതാവിന്റെ കൊലപാതകം മേഖലയെ ജ്വലിപ്പിക്കുകയും അമേരിക്കയ്ക്കുള്ളിൽ ഉൾപ്പെടെ ആഗോളതലത്തിൽ കൊലപാതകങ്ങളുടെ ഒരു തരംഗത്തിന് കാരണമാകുകയും ചെയ്യുമെന്ന് ഇറാന്റെ സുപ്രീം കൗൺസിൽ അംഗമായ ഹസൻ റഹീംപൂർ അസ്ഗാദി പറഞ്ഞു. ഖമേനിയെ ദ്രോഹിക്കാനുള്ള ഏതൊരു ശ്രമവും നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തെറ്റായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് അഞ്ച് ഭൂഖണ്ഡത്തിലുടനീളമുള്ള യു എസ് താൽപര്യങ്ങളെയും അതിന്റെ സഖ്യകക്ഷികളെയും ലക്ഷ്യം വെച്ചുള്ള പ്രതികാര നടപടികളുടെ ഒരു നിരന്തര ശൃംഖലയിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വർഷം ജൂണിൽ നടന്ന പന്ത്രണ്ട് ദിവസത്തെ സംഘർഷത്തിനിടെ ആയത്തുള്ള അലി ഖമേനിയെ ആക്രമിക്കാൻ പദ്ധതിയിട്ടിരുന്നതായി ഇസ്രയേൽ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഈ മുന്നറിയിപ്പ്. ഇസ്രയേൽ പ്രതിരോധ സേന ഖമേനിയെ വധിക്കുകയായിരുന്നുവെന്നും പക്ഷെ അതിനുള്ള അവസരം ലഭിച്ചില്ല എന്നും യുദ്ധത്തിനിടെ നൽകിയ അഭിമുഖത്തിൽ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞിരുന്നു. തങ്ങൾക്കതിന് അമേരിക്കയുടെ അനുമതി ആവശ്യമില്ലെന്നും കാറ്റ്സ് പറയുകയായിരുന്നു. വെടിനിർത്തലിന് ശേഷം സംഘർഷത്തിനിടെ ഉണ്ടായ നഷ്ടത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇറാനും ഇസ്രയേലും പുറത്തുവിട്ടിരുന്നു. ജൂൺ പതിമൂന്ന് വെള്ളിയാഴ്ച ഇറാനിയൻ ആണവ സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതോടെയാണ് സംഘർഷം ആരംഭിച്ചത്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് തേർഡ് ഉപയോഗിച്ചാണ് ഇറാൻ കനത്ത തിരിച്ചടി നൽകിയത്. അതേസമയം ഇറാനെതിരെയുള്ള ആക്രമണങ്ങൾക്ക് ഇസ്രയേലിനെ ഉത്തരവാദിയാക്കിയില്ലെങ്കിൽ മുഴുവൻ മേഖലയും അതിനപ്പുറവും കഷ്ടപ്പെടേണ്ടി വരുമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കിയത്. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് മനുഷ്യാവകാശങ്ങളും മാനുഷിക നിയമങ്ങളും ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര നിയമലംഘനങ്ങൾക്ക് ഇസ്രയേലിനെയും യു എസിനെയും ഉത്തരവാദികളാക്കേണ്ടതിന്റെ പ്രാധാന്യം അരാഗ്ചി ഊന്നി പറഞ്ഞു. ഇതോടെ യുദ്ധത്തിന് ഒടുവിലും വലിയ രീതിയിലുള്ള മുന്നറിയിപ്പുകളാണ് അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രയേലിനെയും ഇപ്പോൾ തേടിയെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യുദ്ധം ചെയ്ത് യഥാർത്ഥത്തിൽ പെട്ടിരിക്കുകയാണ് അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രയേലും.